മാളികയുടെ മേൽക്കൂരയിൽ ജോലി ചെയ്തിരുന്ന ഒരാൾ താഴെ വീണു മരിച്ചു. ലീന പെട്ടെന്ന് മുറിയിൽ നിന്നും പുറത്തുവന്നു. ബാക്കി തൊഴിലാളികളോട് ചോദിച്ചു, അയാൾ എങ്ങനെയാണ് വീണതെന്ന്. ഒരാൾ പറഞ്ഞു, അയാൾ ആത്മഹത്യ ചെയ്തതെന്ന്. മറ്റൊരാൾ പറഞ്ഞു, അയാൾ അബദ്ധത്തിൽ വീണതാണ്. എല്ലാവരുടെയും ഉത്തരം വ്യത്യസ്തമായിരുന്നു. പക്ഷേ ലീനയ്ക്ക് പറയാതെ ചില കാര്യങ്ങൾ കേൾക്കാൻ കഴിഞ്ഞു. പെട്ടെന്ന് ലീനയുടെ ചെവിയിൽ ഒരു ശബ്ദം. നിങ്ങളുടെ കുട്ടിയെ രക്ഷിക്കാൻ കഴിയുമെങ്കിൽ അവനെ രക്ഷിക്കൂ. ഈ വാചകം കേട്ടയുടനെ ലീന തന്റെ മുറിയിലേക്ക് ഓടാൻ തുടങ്ങി. കാരണം അവളുടെ കുട്ടി റൂമിലിരുന്ന് കളിക്കുകയായിരുന്നു. ലീന മുറിയിലെത്തിയ ഉടനെ മകൻ ജനാലയിലൂടെ ചാടാൻ പോകുന്നു. പക്ഷേ ലീന അവന്റെ കാലിൽ പിടിക്കുന്നു. അവൻ ജനാലയിൽ തൂങ്ങിക്കിടക്കുന്നു. ലീന തന്റെ സർവശക്തിയും എടുത്ത് അവനെ മുകളിലേക്ക് വലിക്കുന്നു. പക്ഷേ കുട്ടി ചാടാൻ തന്നെ നിർബന്ധം പിടിക്കുന്നു. ലീന തന്റെ കുട്ടിയെ എങ്ങനെയോ നിയന്ത്രിച്ച് മുറിയിൽ നിന്നും പുറത്തുവന്ന് ജോലിക്കാരോട് ചോദിക്കുന്നു, ഈ മാളികയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് എന്നോട് പറയും, കാരണം ഈ കുട്ടിക്ക് ഇത് ചെയ്യാൻ കഴിയില്ല. ഇപ്പോൾ സംഭവിക്കുന്നതെല്ലാം വ്യത്യസ്തമായ ഒന്നാണ്. അപ്പോൾ ഒരു വൃദ്ധ തൊഴിലാളി ലീനയോട് പറയുന്നു, മകളെ കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങളുടെ പൂർവികരുടെ കഥകൾ വായിക്കുക. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് ഈ മാളികയുടെ ചരിത്രം അറിയാൻ കഴിയൂ. ഈ മാളികയുടെ കഥ പറയുന്ന പുസ്തകം ഈ ഗ്രാമത്തിലെ മുത്തു എന്ന ആളുടെ വീട്ടിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. മാളികയുടെ മേൽക്കൂരയിൽ ജോലി ചെയ്തിരുന്ന ഒരാൾ താഴെ വീണു മരിച്ചു. ലീന പെട്ടെന്ന് മുറിയിൽ നിന്നും പുറത്തുവന്നു. ബാക്കി തൊഴിലാളികളോട് ചോദിച്ചു, അയാൾ എങ്ങനെയാണ് വീണതെന്ന്. ഒരാൾ പറഞ്ഞു, അയാൾ ആത്മഹത്യ ചെയ്തതെന്ന്. മറ്റൊരാൾ പറഞ്ഞു, അയാൾ അബദ്ധത്തിൽ വീണതാണ്. എല്ലാവരുടെയും ഉത്തരം വ്യത്യസ്തമായിരുന്നു. പക്ഷേ ലീനയ്ക്ക് പറയാതെ ചില കാര്യങ്ങൾ കേൾക്കാൻ കഴിഞ്ഞു. പെട്ടെന്ന് ലീനയുടെ ചെവിയിൽ ഒരു ശബ്ദം. നിങ്ങളുടെ കുട്ടിയെ രക്ഷിക്കാൻ കഴിയുമെങ്കിൽ അവനെ രക്ഷിക്കൂ. ഈ വാചകം കേട്ടയുടനെ ലീന തന്റെ മുറിയിലേക്ക് ഓടാൻ തുടങ്ങി. കാരണം അവളുടെ കുട്ടി റൂമിലിരുന്ന് കളിക്കുകയായിരുന്നു. ലീന മുറിയിലെത്തിയ ഉടനെ മകൻ ജനാലയിലൂടെ ചാടാൻ പോകുന്നു. പക്ഷേ ലീന അവന്റെ കാലിൽ പിടിക്കുന്നു. അവൻ ജനാലയിൽ തൂങ്ങിക്കിടക്കുന്നു. ലീന തന്റെ സർവശക്തിയും എടുത്ത് അവനെ മുകളിലേക്ക് വലിക്കുന്നു. പക്ഷേ കുട്ടി ചാടാൻ തന്നെ നിർബന്ധം പിടിക്കുന്നു. ലീന തന്റെ കുട്ടിയെ എങ്ങനെയോ നിയന്ത്രിച്ച് മുറിയിൽ നിന്നും പുറത്തുവന്ന് ജോലിക്കാരോട് ചോദിക്കുന്നു, ഈ മാളികയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് എന്നോട് പറയും, കാരണം ഈ കുട്ടിക്ക് ഇത് ചെയ്യാൻ കഴിയില്ല. ഇപ്പോൾ സംഭവിക്കുന്നതെല്ലാം വ്യത്യസ്തമായ ഒന്നാണ്. അപ്പോൾ ഒരു വൃദ്ധ തൊഴിലാളി ലീനയോട് പറയുന്നു, മകളെ കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങളുടെ പൂർവികരുടെ കഥകൾ വായിക്കുക. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് ഈ മാളികയുടെ ചരിത്രം അറിയാൻ കഴിയൂ. ഈ മാളികയുടെ കഥ പറയുന്ന പുസ്തകം ഈ ഗ്രാമത്തിലെ മുത്തു എന്ന ആളുടെ വീട്ടിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്.